ഒറ്റപ്പാലത്ത് ദമ്പതികൾ വെട്ടേറ്റ് മരിച്ചു. തോട്ടക്കര നാലകത്ത് വീട്ടിൽ അറുപത്തിമൂന്നുകാരനായ നസീർ, ഭാര്യ അറുപതുകാരി സുഹറ എന്നിവരാണ് വെട്ടേറ്റ് മരിച്ചത്. ഇവരുടെ വളർത്തുമകൾ സുൽഫിയത്തിന്റെ നാല് വയസ്സുകാരനായ മകനും ആക്രമണത്തിൽ ഗുരുതരമായി പരിക്കേറ്റു. സംഭവത്തിൽ സുൽഫിയത്തിന്റെ ഭർത്താവും പൊന്നാനി സ്വദേശിയുമായ മുഹമ്മദ് റാഫിയെ പോലീസ് അറസ്റ്റ് ചെയ്തു. ഞായറാഴ്ച അർദ്ധരാത്രി പന്ത്രണ്ട് മണിയോടെയായിരുന്നു നാടിനെ നടുക്കിയ സംഭവം. ആക്രമണത്തിനിടെ പരിക്കേറ്റ കുട്ടിയുമായി രക്ഷപ്പെട്ട സുൽഫിയത്തിനെ നാട്ടുകാർ കാണുന്നതോടെയാണ് കൊലപാതക വിവരം പുറം ലോകമറിയുന്നത്. യുവതി നൽകിയ വിവരമനുസരിച്ച് നാട്ടുകാരും ബന്ധുക്കളും നടത്തിയ തിരച്ചിലിലാണ് നസീറിനെയും സുഹറയെയും വീടിനുള്ളിൽ കൊല്ലപ്പെട്ട നിലയിൽ കണ്ടെത്തിയത്. പോലീസ് സംഭവ സ്ഥലത്തെത്തുമ്പോൾ കൈനരമ്പ് മുറിച്ച നിലയിൽ മുഹമ്മദ് റാഫി അവിടെയുണ്ടായിരുന്നുവെങ്കിലും പോലീസിനെ വെട്ടിച്ച് ഇയാൾ ഓടി രക്ഷപ്പെടുകയായിരുന്നു. തുടർന്ന് പോലീസും നാട്ടുകാരും ചേർന്ന് നടത്തിയ വ്യാപക തിരച്ചിലിനൊടുവിൽ പുലർച്ചെ നാലു മണിയോടെ സമീപത്തെ പള്ളിക്കാട്ടിൽ നിന്നുമാണ് ഇയാളെ പിടികൂടിയത്.
നിങ്ങൾ മെനക്കെട്ടിട്ടാ കിട്ടിയത്. നിങ്ങൾ മെനക്കെട്ടിട്ടാണ് അവനെ കിട്ടിയത്. പറഞ്ഞത് കേക്ക്, പറഞ്ഞത് കേക്ക്.
Silent, silent.
കേട്ടോ? നിങ്ങൾ മെനക്കെട്ടിട്ടാ അത് കിട്ടിയത്, നശിപ്പിക്കല്ലേ.
എല്ലാവരും സൈലന്റ്. എല്ലാവരും സൈലന്റ്, സൈലന്റ്. എല്ലാവരും സൈലന്റ്.
ആയിക്കോട്ടെ, ആയിക്കോട്ടെ, ആയിക്കോട്ടെ.
ഞാൻ തപ്പിത്തരാം, ഞാൻ തപ്പിത്തരാം, ഒക്കെ തപ്പിത്തരാം, തപ്പിത്തരാം സാറേ.
നീ സഹായിക്കണ്ടാ, സഹായിക്കണ്ടാ, നീ സഹായിക്കണ്ടാ, ഒതുങ്ങി നിക്കടാ.
എടാ, ഇജ്ജ് വായ പൊത്തിക്കാ.
ആക്രമണത്തിൽ പരിക്കേറ്റ കുട്ടിയെ ആദ്യം ottapalam താലൂക്ക് ആശുപത്രിയിലും പിന്നീട് വാണിയംകുളത്തെ സ്വകാര്യ ആശുപത്രിയിലും പ്രവേശിപ്പിച്ചു. കുടുംബ വഴക്കാണ് ആക്രമണത്തിന് കാരണമെന്ന് ബന്ധുവായ ഷംസുദ്ദീൻ പറഞ്ഞു.
ഇവരെ മകളെ ഈ ആള് ചെയ്ത ആള് ഇവിടുന്ന് കല്യാണം കഴിച്ചതാണ്. മുമ്പ് കോളേജിൽ നിന്ന് കൂട്ടിക്കൊണ്ടുപോയിട്ട് മൂന്നോ നാ മൂന്നോ നാല് വർഷമായിരുന്നു. ഇപ്പോൾ കുട്ടിയും ഭാര്യയും ഇവിടെയാണുള്ളത്. വാപ്പാടെ അടുത്തും ഉമ്മാടെ അടുത്താണ്. കുട്ടീനെ കാണണം പറഞ്ഞ് ഒരു കേസൊക്കെ കൊടുത്തൊരു കേസ് നിലവിലുണ്ട്. ഇപ്പം ഇന്നലെ ഇടയ്ക്കിടയ്ക്ക് വന്ന് പ്രശ്നം ഉണ്ടാക്കലുണ്ടേ കുട്ടീനെ കാണണം എന്ന് പറഞ്ഞിട്ട്. അവിടുന്ന് ഇന്നലെ രാത്രി ഇതുപോലെ വന്നിട്ട് പിന്നിൽ കൂടെ വന്നിട്ടാണ് ഇപ്പോൾ ഈ സംഭവം നടത്തിയിട്ടുള്ളത്. ഒരു കാണിച്ചു കൊടുക്കൂല എന്ന് പറഞ്ഞാൽ ഒന്നും അറിയുന്ന ഒരു ഇതില്ല. പിന്നിൽ വെച്ചിട്ടപ്പോൾ സംഭവം നടത്തിയിരിക്കുന്നത്. ഈ എൻ്റെ ഭാര്യ കുട്ടീൻ്റെ കയ്യിൽ അവർ മോളിൽ നിന്ന് ഇറങ്ങി വന്ന സമയത്ത് ആ കുട്ടി ഭാര്യനെ കുത്തിയത് കുട്ടിയുടെ കയ്യിലാണ് കൊണ്ടിരിക്കുന്നത്. കുട്ടീൻ്റെ കയ്യിൽ കൊണ്ട് കുട്ടിയുടെ കൈ നല്ല മുറിയായിട്ടുണ്ട്. അവർ പി കെ ദാസ് ഹോസ്പിറ്റലിലുള്ളത്. ആ കുട്ടീൻ്റെ കുട്ടിയുടെ അമ്മയും അവിടെയാണുള്ളത്. ഇത് സംഭവം ഒരു പതിനൊന്ന് മണിക്ക് കഴിഞ്ഞ് എനിക്ക് ഒരു പന്ത്രണ്ട് മണിക്കാണ് കോള് വന്നത്. അപ്പോൾ ഞാൻ അവിടെ വന്നപ്പോൾ പോലീസുകാരൊക്കെ ഉണ്ടായിരുന്നു. ഇവ ഇത് ചെയ്ത് കഴിഞ്ഞിട്ട് ഈ കുട്ടി കുത്തു കൊണ്ടപ്പോൾ നേരെ റോഡിലേക്ക് ഇറങ്ങി ഓടി.
റോട്ടിലുള്ള ആൾക്കാരോട് പറഞ്ഞു, ഇന്നിങ്ങനെ കുത്താൻ വരുന്നുണ്ട്, കൊല്ലാൻ വരുന്നുണ്ട് എന്ന് പറഞ്ഞ്. അപ്പോൾ ആ അവിടെ ഉണ്ടായിരുന്ന ആൾക്കാർ ഈ ഇവൻ്റെ വരവ് കണ്ടപ്പോൾ ഒരു ഓട്ടോറിക്ഷയുടെ ബാക്കിൽ മാറ്റി ഈ കുട്ടീനെയും തള്ളനെ. പിന്നെ ഇവൻ ചോദിച്ചു, ഇങ്ങോട്ട് ഒരു കുട്ടിയും തള്ളയും വന്നിരുന്നു, എങ്ങടെ പോയി ചോദിച്ചപ്പോൾ അവർ ആ ചെക്കന്മാർ അവനെ ഇവിടെ നിന്നും ഇല്ല പറഞ്ഞിട്ട് അവനെ മാറ്റി നിർത്തി. അങ്ങനെയാണ് ഇപ്പം ഈ കുട്ടി പറഞ്ഞത്, എൻ്റെ ഉപ്പാനെയും ഉമ്മാനെയും കുത്തി കൊന്നിക്കണു വീട്ടിൻ്റെ ഉള്ളിൽ പറഞ്ഞു. അപ്പോഴത്തേന് പിന്നെ ഇവൻ ഇതറിഞ്ഞപ്പോൾ ഇവൻ നേരെ ഓടി രക്ഷപ്പെട്ടു. പള്ളിത്തൊടുവിൽ അവിടെയൊക്കെ ആയിരുന്നു. അവിടെ ഈ ottapalam മുഴുവൻ പോലീസും ഇവിടെയുള്ള കുട്ടികളൊക്കെ അന്വേഷിച്ച് എവിടെയും കണ്ടില്ല. പിന്നെ നാല് മണിക്ക് നാല് പത്തിനാണ് പിന്നെ അവനെ പള്ളിത്തൊടുവിലിട്ട് പിടിച്ചത്.
പ്രതി ലഹരി കേസുകളിൽ പ്രതിയാണെന്നും ലഹരി ഉപയോഗിച്ചാണ് കൃത്യം നടത്തിയതെന്നും സംശയിക്കുന്നതായി സ്ഥലത്തെത്തിയ ജില്ലാ പോലീസ് മേധാവി പറഞ്ഞു.
ഇന്നലെ ഏകദേശം ആ, പതിനൊന്ന് മണിക്കാണ് സംഭവമുള്ളത്. ആ, ഇതിലെ ഒരു ആ, പ്രതി ആ, മുഹമ്മദ് റാഫിയാണ് പേരുള്ളത്. ഇയാൾ ആ, ഇങ്ങോട്ട് വന്നു. ആ, രണ്ട് ആളുകൾ ഇവിടെ, ആ, ആ, ഇത് പ്രായമായിട്ടുള്ള രണ്ട് ആളുകൾ, ആ, അതിൻ്റെ ഒപ്പം ആ, ഒരു സ്ത്രീ പിന്നെ ഒരു കുട്ടി, നാല് പേര് കു- ആ, മൊത്തം ഈ വീട്ടിൽ ആ സമയത്ത് ഉണ്ടായിരുന്നു. ഇയാൾ ആ, കത്തിക്കൊണ്ട് ആ, ആക്രമിച്ചു. ആ, നാസിർ പിന്നെ സൂറ ആണ് രണ്ടാളുകൾ ഇപ്പോൾ മരിച്ചു പോയിരിക്കുന്നത്. നാസിറിന്റെ ഒരു അറുപത്തി എട്ട് വർഷ ആ, ഇത് ആ, വയസ്സാണ് ഏകദേശം ഉള്ളത്. Sura fifty six years old approximately. പിന്നെ മുഹമ്മദ് ഇഷാൻ ഒരു മൂന്ന് മൂന്ന് വയസ്സുള്ള ഒരു കുട്ടിക്കാണ് പരിക്കപ്പെട്ടിട്ടുള്ളത്. ആ, ഈ സംഭവത്തിന് ശേഷം ഇയാൾ ഓടിപ്പോയി. ആ, നമ്മുടെ പോലീസ് പാർട്ടി ആ, പിന്നെ കുറച്ച് ലോക്കൽസിൻ്റെ സഹായത്തോടെ ഏകദേശം നാല് മണിക്ക് അപ്രോക്സിമേറ്റ്ലി ഇയാൾക്ക് ഞങ്ങൾ ആ, കണ്ടുപിടിക്കാൻ സാധിച്ചു. അപ്പോൾ ഇയാളുടെ കയ്യിൽ കുറച്ച് മുറിവ് കൂടി ഉണ്ടായിരുന്നു. ഒരു സൂസൈഡ് അറ്റംപ്റ്റ് പോലെയാണ് തോന്നുന്നത്. ഇയാൾ ഈ കുട്ടീൻ്റെ ഉപ്പാണ്. ഒരു ഫാമിലി പ്രശ്നമാണ് നമുക്ക് പ്രാഥമികമായിട്ട് അന്വേഷണത്തിൽ മനസ്സിലായത്. ഇപ്പോൾ ബോഡി ബോഡീൻ്റെ ഇൻക്വസ്റ്റാണ് നടക്കുന്നത്. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ പോസ്റ്റ്മോർട്ടം ചെയ്യും. പ്രതി നമ്മുടെ കസ്റ്റഡിയിലുണ്ട്. ആ, പ്രതിൻ്റെ അറസ്റ്റിൻ്റെ കാര്യം, പിന്നെ റിമാൻഡിൻ്റെ കാര്യം, മറ്റ് സയൻറ്റിഫിക് അന്വേഷണത്തിന്റെ കാര്യം ഇപ്പോൾ കണ്ടിന്യൂ പോലീസ്.
സാർ, ഈ റാഫി മുമ്പും പല കേസുകളിലും പ്രതിയായിരുന്നു എന്നുള്ളത് പറഞ്ഞു.
ആ കുറച്ച് കേസുകളുണ്ട്. എൻ ഡി പി എസ് അടക്കമുള്ള കേസുകളാണ് നമുക്ക് മനസ്സിലായത്. പക്ഷേ നമുക്ക് ഇപ്പോൾ സിസ്റ്റം നോക്കിയിട്ട് കറക്റ്റ് ഏത് ഏത് കേസുകളാണ് നമുക്ക് കൺഫേം ചെയ്യേണ്ടതാണ്.
ഈ പ്രതിയുടെ ആരോഗ്യനില എങ്ങനെയാണ്?
കുട്ടിയുടെ ആരോഗ്യനില എങ്ങനെ? ആരോഗ്യനില നാല് വയസ്സുകാരുടെ.
അറസ്റ്റ് ഉൾപ്പെടെ നടപടികളിലേക്ക്
ആ ഇപ്പോൾ ഔട്ട് ഓഫ് ഡേഞ്ചർ ആണ് നമുക്ക് തോന്നുന്നത്.
ഇത് നമുക്ക് മനസ്സിലായത്. ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആണ്, പക്ഷേ ഔട്ട് ഓഫ് ഡേഞ്ചർ ആണ്.
ഇയാൾ ഈ ലഹരി ഉപയോഗിച്ചിട്ടാണ് ഈ ആക്രമണം നടത്തിയെന്ന് പറയുന്നത്.
നമുക്ക് അങ്ങനെ ഒരു സംശയമാണ് ഉള്ളത്. പക്ഷേ ബ്ലഡ് സാമ്പിൾ എടുത്തിട്ട് അതിൻ്റെ സയന്റിഫിക് പരിശോധന ചെയ്തിട്ട് ഉറപ്പായിട്ട് നമുക്ക് പറയാൻ പറ്റും. പക്ഷേ അയാളായിട്ട് സംസാരിക്കുമ്പോൾ ഒരു കുറച്ച് അങ്ങനെ ലക്ഷണമാണ് തോന്നുന്നത്. കറക്റ്റ് ഉറപ്പായിട്ട് ഇപ്പോൾ പറയാൻ പറ്റില്ല. സയന്റിഫിക് ചെക്കിങ് ചെയ്തിട്ട് മാത്രമേ ഉറപ്പായിട്ട് പറയാൻ പറ്റൂ.
അയാൾ ഈ ആയുധങ്ങളുമായിട്ട് ആയുധങ്ങളായിട്ട് തന്നെ വന്നത് അതോ ഇവിടുന്ന് പെട്ടെന്നുണ്ടൊരു പ്രകോപനമാണോ?
കുടുംബം മുന്നേ പരാതിയാറ്റം നൽകിയിരുന്നു.
ആ അത് ഒരു പ്രാഥമികമായിട്ട് നമുക്ക് മനസ്സിലായത് ഒരു കുറച്ച് ആയുധം ഇയാളുടെ കയ്യിലുണ്ടായിരുന്നു. പക്ഷേ ഈ പരിക്ക് നോക്കിയിട്ട് അതിൻ്റെ ഡോക്ടർ ഡോക്ടറായിട്ട് സംസാരിച്ചിട്ട് കൊറാബറേഷൻ ചെയ്തിട്ട് മാത്രം കൺഫേം ആയിട്ട് നമുക്ക് പറയാൻ പറ്റും.
ഇയാൾ നേരത്തെ ഇവിടെ എത്തിയിരുന്നോ അതോ ഈ ഒരു സ്ഥലം
ഇന്നലെ രാത്രിയാണ് ഇങ്ങോട്ട് വന്നത് നമുക്ക് മനസ്സിലായത്.
മുമ്പ് പരാതി എങ്ങനെ നൽകിയിട്ടുണ്ടോ ഈ കുടുംബം?
മുൻപ് കുടുംബം വല്ല പരാതികൾ?
അതായത് ഈ കുടുംബം നമുക്ക് നോക്കിയിട്ട് പറയാൻ പറ്റും. കാരണം ഇത് നമ്മുടെ ഇൻഫർമേഷൻ പ്രകാരം പൊന്നാനി കോടതിയിൽ ചിലപ്പോൾ ഈ കുട്ടീൻ്റെ പൊസഷൻ ബന്ധപ്പെട്ട ഒരു ഡിസ്പ്യൂട്ടാണ്, സെപ്പറേറ്റഡ് ആണ് താമസമുള്ളത്. സോ ഒരു ഫാമിലി ഇഷ്യൂ കൊണ്ടാണ് ഈ സംഭവിച്ചത്.
നിലവിൽ പ്രതിയെ പോലീസ് ചോദ്യം ചെയ്തു വരികയാണ്. കൊലപാതകത്തിലേക്ക് നയിച്ച കൃത്യമായ കാരണം ഇതുവരെ വ്യക്തമായിട്ടില്ല. സ്ഥലത്ത് ഫോറൻസിക് സംഘവും വിരലടയാളം വിദഗ്ധരും പരിശോധന നടത്തി.